തിരുവനന്തപുരം മണക്കാട് പാലസ്തീൻ അനുകൂല പോസ്റ്റർ ഒട്ടിച്ചത് ബംഗ്ലാദേശ് സ്വദേശിയെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. റിമാൻഡിൽ വിട്ട ഇക്ബാലിനെ ചൊവ്വാഴ്ച ഫോർട്ട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഇക്ബാലിന്റെ വിവരങ്ങൾ NIA ശേഖരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മണക്കാട് പാലസ്തീൻ അനുകൂല പോസ്റ്റർ ഒട്ടിച്ചതിന് ഇക്ബാലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജനം ടിവിയാണ് വാർത്ത ആദ്യം പുറത്തുവിട്ടത്.
തിരുവനന്തപുരം മണക്കാട് പാലസ്തീൻ അനുകൂല പോസ്റ്റർ ഒട്ടിച്ച ഇക്ബാല് ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന് ഫോർട്ട് പോലീസ് സ്ഥിരീകരിച്ചു. റിമാൻഡിൽ വിട്ട ഇയാളെ 2 ദിവസത്തിനുള്ളിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഇക്ബാലിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇയാൾ താമസിച്ചിരുന്ന കല്ലാട്ടുമുക്കിലെ വീട്ടിൽ നിന്നും പാലസ്തീൻ അനുകൂല തീവ്രവാദ ബന്ധമുള്ള ലഘുരേഖകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്ബാലിന്റെ പക്കലുണ്ടായിരുന്ന ആധാർ ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ രേഖകൾ വ്യാജമെന്നാണ് പോലീസിന്റെ നിഗമനം. വാടക വീട്ടിലെ ഉടമസ്ഥനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചെങ്കിലും ഇതുവരെ ഇയാൾ ഹാജരായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് സേവ് പാലസ്തീൻ എന്ന് ഇംഗ്ലീഷിലും ഉറുദുവിലും എഴുതിയ പോസ്റ്റർ മണക്കാട് പ്രത്യക്ഷപ്പെട്ടത്. സമീപത്തെ ഹോട്ടലിലെ ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഇക്ബാലിന്റെ മറുപടിയിൽ സംശയമുയർന്നതും ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും. മണക്കാട്, കമലേശ്വരം തുടങ്ങിയ മേഖലകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഭാരതാംബയുടെ ചിത്രം മതപഠന വേഷത്തിൽ വന്ന വിദ്യാർത്ഥികൾ വികൃതമാക്കിയത്. തിരുവനന്തപുരം ജില്ലയിൽ ഇത്തരത്തിൽ അന്യസംസ്ഥാനത്തു നിന്നും യാതൊരു രേഖയും ഇല്ലാതെ എത്തുന്ന തൊഴിലാളികൾ വന്നു താമസിക്കുന്നുണ്ട്. ഇവർ ചെറിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങളും വർഗീയ കലാപങ്ങൾക്കും ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നാണ് NIAയുടെ നിഗമനം. ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് NIA കൂടുതൽ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. janam, തിരുവനന്തപുരം.